നാശം വിതച്ചു മഴ. കനത്തമഴയിൽ ദേവികുളം താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലും നാശനഷ്ടവുമുണ്ടായി. ദേശീയപാത എൺപത്തഞ്ചിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. കാഞ്ഞിരവേലിയിൽ വീട് പൂർണ്ണമായും തകർന്നു. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധവും താറുമാറായി. കല്ലാർ മാങ്കുളം റോഡിൽ രണ്ടിടങ്ങളിൽ വെള്ളം കയറി. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ കൂടുതൽ ഷട്ടറുകളും തുറന്നു.
ഇന്നലെ ഉച്ച മുതൽ ആരംഭിച്ച ശക്തമായ മഴ രാത്രിയിലും തുടർന്നു. ദേവികുളം താലൂക്കിന്റെ എല്ലാ മേഖലകളിലും ശക്തമായ മഴ പെയ്തു. ദേശീയപാത എൺപത്തിയഞ്ചിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. അടിമാലി സർക്കാർ ഹൈസ്കൂളിന് സമീപം പാതയോരത്തെ മൺതിട്ട ഇടിഞ്ഞു വീണു. മണ്ണിടിഞ്ഞതിനൊപ്പം മരവും കടപുഴകി റോഡിലേക്ക് പതിച്ചു. അടിമാലി ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കരടിപ്പാറയ്ക്ക് സമീപവും റോഡിലേക്ക് മണ്ണും മരവും ഇടിഞ്ഞെത്തി ഗതാഗതം തടസ്സപ്പെട്ടു. മൂന്നാർ മറയൂർ റോഡിലും മൂന്നാർ വട്ടവട റോഡിലും വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞു. കല്ലാർ മാങ്കുളം റോഡിൽ തളികത്തിന് സമീപവും വിരിപാറ പാലത്തിലും വെള്ളം കയറി. രണ്ടിടങ്ങളിലും പുഴ കരകവിഞ്ഞതാണ് റോഡിലേക്ക് വെള്ളം കയറാൻ ഇടയാക്കിയത്. കുരങ്ങാട്ടി മച്ചിപ്ലാവ് റോഡിൽ മരം വീണും വൈദ്യുതി പോസ്റ്റ് നിലം പൊത്തിയും ഗതാഗത തടസ്സമുണ്ടായി. അടിമാലി കോയിക്കക്കുടി ജംഗ്ഷന് സമീപം പപ്പട നിർമ്മാണ യൂണിറ്റിനുള്ളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. കെട്ടിടത്തിന് പിൻഭാഗത്തെ മൺതിട്ട ഇടിഞ്ഞു വീഴുകയായിരുന്നു. യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ മണ്ണിടിഞ്ഞ് എത്തുകയായിരുന്നു. യന്ത്ര സാമഗ്രികൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കുരിശുപാറ ടൗണിലും മണ്ണിടിച്ചിലുണ്ടായി. വ്യാപാരശാലകൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടത്തിന് പിറകിലെ മൺതിട്ട ഇടിയുകയായിരുന്നു. മണ്ണിടിച്ചിലിൽ കടകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും നാശനഷ്ടമുണ്ടാവുകയും ചെയ്തു. അടിമാലി കാഞ്ഞിരവേലിയിൽ കനത്ത മഴയിൽ വീട് പൂർണ്ണമായി തകർന്നു. പ്രദേശവാസിയായ അനീഷിന്റെ വീടിനാണ് നാശം സംഭവിച്ചത്. വീട്ടിലുണ്ടായിരുന്നവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മറയൂർ മേഖലയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് പാമ്പാറ്റിൽ വലിയ തോതിൽ വെള്ളമുയർന്നു.
ഒന്ന് നിർത്തണം, നിർത്തിയാലല്ലേ എടി എടുന്ന് പറഞ്ഞേ.
ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് തെങ്കാശിനാഥൻ ക്ഷേത്രത്തിൽ വെള്ളം കയറി. മരവും മരശിഖരങ്ങളും ഒടിഞ്ഞു വീണ് താലൂക്കിന്റെ വിവിധ മേഖലകളിൽ വൈദ്യുതി ബന്ധം താറുമാറായി. ശക്തമായ മഴയെ തുടർന്ന് അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിച്ചു. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ കൂടുതൽ ഷട്ടറുകൾ തുറന്നു. മലങ്കര അണക്കെട്ടിന്റെ എല്ലാ ഷട്ടറുകളും തുറന്നു. മാട്ടുപ്പെട്ടി, കുണ്ടള, പൊന്മുടി തുടങ്ങിയ എല്ലാ അണക്കെട്ടുകളിലേക്കുമുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെ ആളുകളോട് ജാഗ്രത പുലർത്തുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ കൂടുതൽ കനത്താൽ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കും. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങളടക്കം ജാഗ്രത പുലർത്തിപ്പോരുന്നുണ്ട്. News bureau, Adimali.